ത്രഡ് ആർട്ടിൽ വിജയം വരിച്ച് ഒരു കലാകാരി. ഉപ്പുതറ ചേരിപ്പിനാട്ട് ജോബി ഷൈല ദമ്പതികളുടെ മകൾ ശ്രേയയാണ് ത്രഡ് ആർട്ടിൽ വിസ്മയം തീർക്കുന്നത്. ചിത്രരചനയിൽ തുടക്കം കുറിച്ച ശ്രേയ ത്രഡ് ആർട്ട് തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ശ്രേയ.
ചിത്രരചന, ശില്പകല, ത്രെഡ് ആർട്ട് എല്ലാം ശ്രേയയുടെ കൈകളിൽ ഭദ്രം. അച്ഛനും അമ്മയും സഹോദരിയും നൽകുന്ന പ്രോത്സാഹനമല്ലാതെ ശില്പകലയിലോ ചിത്രരചനയിലോ ആധികാരികമായ പരിശീലനം ഇതുവരെ ശ്രേയയ്ക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഉപ്പുതറ ചേരിപ്പിനാട്ട് ജോബിന്റെയും ശൈലയുടെയും മകൾ ശ്രേയയുടെ ഭാവനയും കരവിരുതും ഒത്തുചേരുമ്പോൾ മനോഹര ചിത്രങ്ങളും ശില്പങ്ങളും പിറവികൊള്ളും. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ശ്രേയ. കാതലുള്ള വേരുകൾ കിട്ടിയാൽ ശ്രേയ അത് പാമ്പ്, പക്ഷി, മൃഗാദികളുടെ മനോഹര ശില്പങ്ങളാക്കും. പെൻസിലും പേപ്പറും കയ്യിൽ കിട്ടിയാൽ അതിൽ ജീവൻ തുടിക്കുന്ന ചിത്രം വരയ്ക്കും. കുഞ്ഞുനാളിൽ തുടങ്ങിയ കലാവൈഭവത്തെ വീട്ടുകാർ മതിയായ പ്രോത്സാഹനം നൽകി. സ്കൂളുകളിൽ നിന്ന് വീട്ടിലെത്തി അന്നന്നത്തെ പഠനം കഴിഞ്ഞാലുടൻ ചിത്രശില്പരചനയിൽ ശ്രദ്ധയൂന്നും. അതിനിടയിൽ അമ്പലപ്പാറ സ്വദേശി നിർമ്മിച്ച ത്രെഡ് ആർട്ട് കാണാനിടയായി. ത്രെഡ് ആർട്ടിൽ ആകൃഷ്ടയായ ശ്രേയ അതിലും ഒരു കൈ പയറ്റാൻ തീരുമാനിച്ചു. ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ ഫ്രെയിം, നൂൽ തുടങ്ങിയ സാമഗ്രികൾ ജോബ് വാങ്ങി നൽകി. 3 ദിവസം കൊണ്ട് ഒരാളുടെ ചിത്രം ത്രെഡ് ആർട്ടിലൂടെ ശ്രേയ പൂർത്തിയാക്കി. പ്രശസ്ത നടൻ ദുൽഖർ സൽമാന്റെ ചിത്രം ത്രെഡ് ആർട്ടിൽ പൂർത്തിയാക്കുന്ന ശ്രമത്തിലാണിപ്പോൾ.
ഇത് 200 ആണിയും 5000 മീറ്റർ നൂലും വേണം. പിന്നെ കണക്കുണ്ട്, അങ്ങനെ ചെയ്തു പോകുന്നു. ഇത് ഒരാൾ ചെയ്യുന്ന കണ്ടപ്പോൾ ചെയ്യുന്നത് അങ്ങനെ. ഇപ്പം 3 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എത്ര ഒരു വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
പ്ലസ് ടുവിന് ശേഷം ചിത്രശില്പകലയിൽ ഉന്നത ബിരുദം നേടാനാണ് ശ്രേയയുടെ താല്പര്യം. ശ്രേയയുടെ ആഗ്രഹം തന്നെയാണ് വീട്ടുകാർക്കും ഇഷ്ടം. അതിനിടയിൽ മനസ്സിലുള്ള ഭാവനയിൽ കുറേയേറെ ചിത്രങ്ങളും ശില്പങ്ങളും പൂർത്തിയാകണം. അതിന്റെ പണിപ്പുരയിലാണ് ശ്രേയ. സ്നേഹയാണ് സഹോദരി. K K Jayakumar, Idukki vision news, Upputhara.